ഹമാസിനെതിരായി ISRAEL നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം 690 ദിവസങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. തങ്ങളുടെ സുരക്ഷയ്ക്ക് ആധാരമായി പല ഘട്ടങ്ങളിലായി ISRAEL നടത്തിയ പോരാട്ടത്തിന്റെ കൊട്ടിക്കലാശമാണ് ഇപ്പോഴത്തെ യുദ്ധമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഗാസയുടെ കേന്ദ്രഭാഗത്തെ തുരങ്കങ്ങളിൽ ഇനിയും പതിയിരിക്കുന്ന ഹമാസ് തീവ്രവാദികളെ കൂടി ഇല്ലാതാക്കുകയും അവരുടെ തുരങ്കങ്ങളെ പൊടിച്ച് ധൂളിയാക്കുകയും ചെയ്ത ശേഷം ഗാസയെ ഏറ്റെടുത്ത് പുനരുദ്ധരിക്കാൻ ശക്തമായ നീക്കങ്ങളുമായി കളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ISRAEL സമ്പൂർണ്ണ വിജയത്തിന്റെ തൊട്ട് അരികിൽ എത്തിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. 2023 ഒക്ടോബർ 8-ന് ഹമാസിനെതിരെ ആയുധമേന്തി ISRAEL രംഗത്ത് വരുമ്പോൾ തന്നെ അവരോട് പറഞ്ഞത് കസ്റ്റഡിയിലിരിക്കുന്ന തങ്ങളുടെ സഹോദരങ്ങളെ മോചിപ്പിച്ചിട്ട് കീഴടങ്ങുക എന്ന് തന്നെയായിരുന്നു. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കാനോ കീഴടങ്ങാനോ ഉള്ള വിവേകം കാണിക്കാതെ മസിൽ പിടിച്ച് മുന്നോട്ട് പോയ ഹമാസിനെ കാത്തിരുന്നത് നഷ്ടങ്ങളുടെ പെരുമഴ തന്നെയായിരുന്നു. തലമൂത്ത നേതാക്കന്മാരെല്ലാം ഖത്തർ എന്ന ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ തണലിൽ ഇരുന്നു കൊണ്ട് ISRAEL ഇന്റെ മെക്കിട്ട് കയറാനുള്ള നിർദ്ദേശങ്ങളാണ് കയ്യാളുകൾക്ക് പറഞ്ഞു കൊടുത്തത്. എന്നാൽ നിർദ്ദേശങ്ങൾ കൊടുത്തവരെയും അത് നടപ്പിലാക്കാൻ ഒരുങ്ങി ഇറങ്ങിയവരെയും തീർത്ത ISRAEL ഇനിയും ഒരു ഹമാസിനും ഗാസയിൽ ശേഷിക്കരുത് എന്ന കർശനമായ തീരുമാനത്തിന്റെ പിൻബലത്തിൽ അന്തിമ പോരാട്ടത്തിന് ഇപ്പോൾ ഗിദയോന്റെ രഥമിറക്കുമ്പോഴും പറഞ്ഞത് കസ്റ്റഡിയിൽ അവശേഷിക്കുന്ന ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചിട്ട് കീഴടങ്ങണം എന്നുള്ള പഴയ പല്ലവി തന്നെയാണ്. എന്നാൽ അനിവാര്യമായ നാശത്തിലേക്ക് കുതിക്കാനുള്ള വല്ലാത്ത വെമ്പൽ കൊണ്ട് അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ഹമാസ് ഈജിപ്തിനെയും ഖത്തറിനെയും കൂട്ടുപിടിച്ച് വീണ്ടും ഒരു സീരിയൽ ബന്ദിമോചനം അവതരിപ്പിക്കാൻ ഒരുങ്ങിയതോടെയാണ് അത് അവഗണിച്ചുകൊണ്ട് അന്തിമ പോരാട്ടം എന്ന നിലയിൽ കളത്തിൽ ഇറങ്ങാൻ ISRAEL നിർബന്ധിതരായത്. എന്നാൽ തുരങ്കങ്ങളിൽ ജീവച്ഛവങ്ങളായി അവശേഷിക്കുന്ന തങ്ങളുടെ സഹോദരങ്ങളെ രക്ഷിക്കാനുള്ള താല്പര്യം മുന്നിൽ നിർത്തി ഒരു അന്തിമ ചർച്ചയ്ക്ക് കൂടി ISRAEL സന്നദ്ധത കാട്ടിയിരിക്കുകയാണ്. ISRAEL പ്രതിരോധ സേനയുടെ സതേൺ കമാൻഡ് ആസ്ഥാനത്ത് നിന്ന് പുറത്തിറക്കിയ വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹു ബന്ദിമോചനത്തിനുള്ള അവസാന ചർച്ചയെക്കുറിച്ച് വ്യക്തമാക്കിയത്. കൂടാതെ ഗാസയെ ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിന് അംഗീകാരം നൽകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിലെ സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമായ പദ്ധതിയുമായി ISRAEL മുന്നോട്ട് പോകുമ്പോൾ അതിനെ തകർക്കാനായി ഭക്ഷണത്തിന് വരി നിൽക്കുന്നവരെ ആക്രമിച്ചും ഗാസയിൽ ക്ഷാമമാണെന്ന് പ്രഖ്യാപിച്ചും ഹമാസ് കടുത്ത ഇരവാദ കോലാഹലങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഹമാസ് ക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഈ വിഷയത്തെ അതേപടി ഏറ്റെടുത്ത് UN report ചെയ്തിരിക്കുന്ന ഗാസയിലെ ക്ഷാമ പ്രഖ്യാപനത്തെ ആധുനിക രക്തദാഹം എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് വിശേഷിപ്പിച്ചത്. US state ഡിപ്പാർട്ട്മെന്റും ഈ റിപ്പോർട്ടിനെ വലിയ തോതിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ചയായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ ഒരു നിരീക്ഷക സംഘം ഗാസയിൽ ക്ഷാമം ഉണ്ടായതായി ആദ്യമായി പ്രഖ്യാപിച്ചത്. ആ റിപ്പോർട്ടുകളെയാണ് നുണയെന്നും ആധുനിക രക്തരൂഷിത അപകീർത്തി എന്നും പറഞ്ഞ ISRAEL ശക്തമായി നിഷേധിച്ചത്. ഹമാസ് അവതരിപ്പിച്ച ഈ കൂട്ട പട്ടിണിയെക്കുറിച്ച് തെറ്റായ വിവരണം UN തൊണ്ട തൊടാതെ വിഴുങ്ങിയെന്നും ആ പ്രഖ്യാപനത്തെ അമേരിക്കയും തള്ളിക്കളഞ്ഞിരിക്കുകയുമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ ഇറാനും ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളും കരുക്കൾ നീക്കുന്നുണ്ടെന്ന റിപ്പോർട്ടും ഇതിൻ്റെ കൂടെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ അതൊരു ബൃഹത്തായ സൈനിക നീക്കമായി മാറുമെന്ന കാര്യത്തിന് തെല്ലും സംശയമില്ല. എന്നാൽ ഹമാസിനെതിരായ അന്തിമ പോരാട്ടത്തിനിടയിലും ഹിസ്ബുള്ള തീവ്രവാദികളെ കൊന്നുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ അപ്രമാദിത്വം ഉറപ്പിക്കുമ്പോൾ സയണിസ്റ്റ് അറ്റാക്കിംഗ് എവിടെ എപ്പോൾ ആർക്ക് നേരെ വെളിപ്പെടും എന്ന് ആർക്കും പ്രവചിക്കാൻ ആകാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് ഇപ്പോൾ ഗാസയിലും ഇസ്രായേലിന് ചുറ്റുമുള്ള മറ്റ് രാജ്യങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.